നമസ്കാരം പ്രിയപ്പെട്ടവരെ. രാമക്ഷേത്രം അതാണിപ്പോൾ എവിടെയും ചർച്ച. ഭാരതത്തിന്റെ മറ്റു വിഷയങ്ങളൊന്നുമല്ല, പട്ടിണിയോ ദാരിദ്ര്യമോ വികസനമോ അഴിമതിയോ ഒന്നുമല്ല ഇന്ത്യയിൽ ചർച്ചയാവുന്നത്. ഇന്ത്യയിലെ ചർച്ച രാമക്ഷേത്രമാണ്. ഇപ്പോൾ നമ്മുടെ രാഹുൽ ഗാന്ധി രണ്ടാം ഭാരത് ജോഡോ ഭാരത് ന്യായയാത്ര ആരംഭിച്ചിട്ടുണ്ട്. മണിപ്പൂരിൽ നിന്ന് ആരംഭിച്ചു. മണിപ്പൂരിൽ സംഘർഷങ്ങൾ നടന്ന ഭൂമിയിലൂടെയൊക്കെ യാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിലും കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അതിലും കൂടുതൽ മൂവ് കിട്ടിക്കൊണ്ടിരിക്കുന്ന രാമക്ഷേത്രത്തിനാണ്. നമുക്കറിയാം രാമക്ഷേത്രം വന്നൊരു ചരിത്രം. രാമക്ഷേത്രം ബാബരി മസ്ജിദ് എന്ന് പറയുന്ന ഒരു പള്ളി, മുസ്ലിങ്ങൾ വർഷങ്ങളായിട്ട് ആരാധന നടത്തിക്കൊണ്ടിരുന്ന ഒരു പള്ളി ഒരു ദിവസം പെട്ടെന്ന് കുറച്ച് ആളുകൾ അവിടെ ഒരു വിഗ്രഹം സ്ഥാപിക്കുകയും പിന്നെ അതിൻ്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ശേഷം ആ പള്ളി പൊളിക്കുന്ന ഒരു സാഹചര്യം. തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ പള്ളി കുറച്ചധികം സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ ആളുകൾ വന്ന് പൊളിക്കുകയും ചെയ്യുന്നു. അന്ന് പൊളിച്ച പൊളിക്കാൻ കൂട്ടിയിരുന്ന പലരും ഇപ്പോൾ എം പികളായിട്ടൊക്കെ നമ്മുടെ പാർലമെന്റിൽ ഇരിക്കുന്നു എന്ന് പറയുന്നതാണ് ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ മറ്റൊരു വിരോധാഭാസം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണെങ്കിലും അതിനുശേഷം ഒരുപാട് വാദ പ്രതിവാദങ്ങൾ നടന്നു, കോടതി വ്യവഹാരങ്ങൾ നടന്നു, കോടതി ഉത്തരവിട്ടു. കോടതി ഉത്തരവ് പള്ളി പൊളിച്ചത് മോശമായി പോയി, പള്ളി പൊളിച്ചത് ശരിയായില്ല, രാമ ജന്മ ട്രസ്റ്റിന് ഈ ഭൂമി കൈമാറുന്നു, പള്ളിക്ക് മറ്റൊരു സ്ഥലം അനുവദിക്കുന്നു. ഇതായിരുന്നു കോടതി വിധി എന്ന് പറയുന്നത്. അതിനുശേഷം രാമജന്മ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം അതിവേഗം നടക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് അതിന്റെ പ്രാണപ്രതിഷ്ഠ നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ വരുന്നു. നരേന്ദ്രമോദി, അതുപോലെ തന്നെ യു പി മുഖ്യമന്ത്രി ആദിത്യനാഥ്, അതുപോലെ തന്നെ മറ്റ് ആളുകൾ, വിശിഷ്ട രാഷ്ട്രീയത്തിലെ പ്രമുഖർ അധികമായിട്ട് പങ്കെടുക്കുന്നു. അതുപോലെ തന്നെ ശങ്കരാചാര്യ സന്യാസിമാരൊക്കെ ഇത് ശരിയായ രീതിയിലല്ല ഇവിടെ പ്രതിഷ്ഠ നടത്തുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് പിന്മാറുന്നു. അന്നത് പൊളിക്കുന്നതിന് മുമ്പുണ്ടായ സാഹചര്യം നമുക്കറിയാം, നമുക്ക് വേണമായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ അതിനൊന്നും മിണ്ടിയില്ല, ഇപ്പം അത് ശരിയല്ല, ഇഷ്ടം പോലെ സമയം നമുക്കുണ്ട്, എന്തിനാണ് ധൃതി വെക്കുന്നതെന്ന് പറഞ്ഞിട്ട് അവർ പോകുന്നില്ല. പക്ഷെ വ്യാപകമായ രാമക്ഷേത്രത്തിന് അനുകൂലമായിട്ടൊരു പ്രചാരണം, അത് യൂട്യൂബേഴ്സിനെ കൊണ്ട്, ഇൻഫ്ലുവേഴ്സിനെ കൊണ്ട്, ചാനൽ ചാനലുകളെ കൊണ്ട്, സെലിബ്രിറ്റീസിനെ കൊണ്ടൊക്കെ ഇന്ത്യ ആകെ നടക്കുന്നു. ഇന്ത്യയിൽ ആകെ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ നടക്കുന്നുണ്ട്. ആദ്യം ഇതിപ്പോ ചർച്ചയായത്, ആദ്യം ചർച്ച ചെയ്തത് കോൺഗ്രസിലെ പ്രമുഖരെ വിളിക്കുന്നു, സി പി എമ്മിലെ ചില പ്രമുഖരെ വിളിക്കുന്നു. സി പി എം ഒരു നിരീശ്വരവാദ സിദ്ധാന്തം പേറുന്നവരായതുകൊണ്ട് അവർ തീർച്ചയായും പോകത്തില്ല, ഇനിയിപ്പോ എന്തൊക്കെ സംഭവിച്ചാലും പോകത്തില്ല, അവർ പോകുന്നില്ല എന്ന് പറയുന്നു. ശേഷം കോൺഗ്രസിലേക്ക് വരുന്നവർ കോൺഗ്രസിലെ ചില പ്രമുഖരെ, ചില ആളുകളെ മാത്രം ക്ഷണിക്കുന്നു. അതും കോൺഗ്രസിന്റെ എന്താ പറയുക നേതാക്കൾ പറയുന്നു, ഞങ്ങള് സി പി എം കേരളത്തിൽ മാത്രമുള്ള പാർട്ടിയാണല്ലോ, ഞങ്ങൾ കോൺഗ്രസ്സുകാർ രാജ്യത്ത് പല സംസ്ഥാനങ്ങളിൽ ഭരിക്കുന്നു, പല സംസ്ഥാനങ്ങളിലും മുഖ്യ പ്രതിപക്ഷമാണ്, പല സംസ്ഥാനങ്ങളിലും വ്യവസ്ഥാപിതമായിട്ട് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ ദേശീയ പാർട്ടിയായിരുന്നു. ഞങ്ങൾക്ക് ഒരുപാട് സമയമെടുത്ത് ചർച്ച ചെയ്യണം. ചർച്ച ചെയ്തിട്ട് ക്ഷണിച്ചവരാരും പോകണ്ടെന്ന് തീരുമാനിക്കുന്നു. ആ തീരുമാനത്തിന് ശേഷം ഇവിടെ കേരളത്തിൽ നായർ സമുദായത്തിന്റെ പ്രതിനിധിയായിട്ടുള്ള ശ്രീ സുകുമാരൻ നായർ, എൻ എസ് എസിന്റെ ഇവിടുത്തെ കേരളത്തിന്റെ വലിയ നേതാവ്, അല്ലെങ്കിൽ എൻ എസ് എസിന്റെ അവസാന വാക്ക്, അപ്പോൾ ജനറൽ സെക്രട്ടറി അദ്ദേഹം പറയുന്നു അവിടെ പോകണമെന്നോ അല്ലെങ്കിൽ പോകുന്നത് വിലക്കില്ലെന്നോ അങ്ങനെ എന്തോ ഒരു പ്രസ്താവന അദ്ദേഹം ഇറക്കുന്നു. അതിനുശേഷം അത് നോക്കിയിരുന്ന വെള്ളാപ്പള്ളി നടേശൻ എസ് എൻ ഡി പിക്കാരെല്ലാം വീട്ടിൽ വിളക്ക് കത്തിക്കണമെന്നും പറയുന്നു. അപ്പോൾ ഇനിയും കുറെ രാഷ്ട്രീയ സാമൂഹിക ആളുകൾ പറയാനുണ്ട്. അവർ പറയട്ടെ. ഇവർ പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കുക. നമ്മളിപ്പോൾ ആരാധന നടത്തിക്കൊണ്ടിരുന്ന പള്ളിയിൽ പെട്ടെന്നൊരു അത് രാമന്റെ ജന്മഭൂമിയാണെന്ന് പറഞ്ഞിട്ടൊരു പ്രചരണം അങ്ങ് നടക്കുന്നു. അതിൻ്റെ പേരിൽ രാത്രി പൂട്ട് പൊളിച്ച് സ്റ്റേ ഉണ്ടായിരുന്ന സമയത്തെന്തോ പൂട്ട് പൊളിച്ച് അതിനകത്ത് പോയിട്ടൊരു രാമവിഗ്രഹം വയ്ക്കുന്നു. അതിനുശേഷം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു. ഇതാണ് സംഭവിച്ചത്. ഇത് പല ആളുകളും സ്വ അഭിമാനം, ഹിന്ദു വിജയിച്ചു, ഹിന്ദുവിൻ്റെ അഭിമാനമാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് പ്രചരിപ്പിക്കുന്നത്. ഈ സംഭവങ്ങളെല്ലാം അറിയാവുന്ന പ്രമുഖരാണ്. ഇപ്പൊ മോഹൻലാൽ ക്ഷണിക്കാൻ പോയി മോഹൻലാൽ മേടിക്കുന്നു, ദിലീപ് മേടിക്കുന്നു, അങ്ങനെ സെലിബ്രിറ്റികളൊക്കെ കൈ നീട്ടി സ്വീകരിക്കുന്നു. ചരിത്രം അറിയാത്തവരൊന്നും അല്ലല്ലോ. പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ള വീട്ടിൽ വന്നവരെ അരിച്ചിറക്കി വിടണ്ട എന്ന് കരുതിയിട്ടായിരിക്കും മേടിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമുക്കൊക്കെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ഗായിക ചിത്ര, കെ എസ് ചിത്ര. ചിത്ര ചേച്ചി ലോക സമസ്ത സുഖിനോ ഭവന്തോ എന്നൊക്കെ പറഞ്ഞിട്ട് രാമമന്ത്രം ഒക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഇത് നിങ്ങൾ ചൊല്ലണം, വീട്ടിൽ അഞ്ച് തിരിയുള്ള വിളക്ക് നിങ്ങൾ കത്തിച്ചു വെക്കണം. ഈ ലോക സമസ്ത സുഖിനോ ഭവന്തോവിന് മുമ്പ് പശുവിനും ബ്രാഹ്മണനും സുഖമാണെങ്കിൽ ലോകത്തെല്ലാവർക്കും എല്ലാവർക്കും സുഖമാണെന്നുള്ള ആ രണ്ടു മൂന്ന് വാചകം മാറ്റിയിട്ട് ബാക്കിയാ പറഞ്ഞേ. അവിടെ നിൽക്കട്ടെ. അതുകൊണ്ട് ചിത്ര ചേച്ചിയുടെ ഒരു വീഡിയോ വരുന്നു. ചിത്ര ചേച്ചിയെ വിമർശിച്ചും അനുകൂലിച്ചും ഒക്കെ ആളുകൾ വരുന്നു. ഞാൻ എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി ചിത്ര ചേച്ചിയെടുത്ത് രാമക്ഷേത്രം നമ്മുടെ രാമൻ്റെ ക്ഷേത്രം, നമ്മുടെ ദൈവമാണ്, അദ്ദേഹത്തിന് വേണ്ടി നിങ്ങളൊരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ആ ഫാമിലി ചേച്ചി അങ്ങ് ചെയ്തു. അന്നേരം അവർ ഇത്രയും കുഴപ്പമുണ്ടാകുമെന്ന് വിചാരിച്ച് കാണത്തില്ല, വേറെ സത്യം. അപ്പൊ അവര് ചെയ്തു. ആ ചെയ്തതിനെ ഞാൻ മനോഹരമായി വിജോ വിയോജിപ്പ് രേഖപ്പെടുത്തുകയാണ്. കാരണം എല്ലാവർക്കും അറിയാം, നമുക്കറിയാം, ഈ ഇവിടെ പള്ളിയല്ല പണിയണം ആയിരം പുത്തനമ്പലങ്ങളല്ല പടനിലങ്ങൾ പണിയണമെന്ന് പറഞ്ഞ സി പി എം ഈ പള്ളിയും അമ്പലങ്ങളും എല്ലാം പൊളിച്ച് കളയണം, ഇതൊക്കെ പൊളിച്ചിട്ടല്ല ആശുപത്രി പണിയണമെന്ന് എടുക്കുന്നവർ സി പി എമ്മാർ പോലും അവിടെ ബാബരിയാണ് നീതി എന്നാണ് അവർ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ അവർക്കറിയാം ഇത് അന്യായമായിട്ട് കയറി പൊളിച്ച് അന്യായമായിട്ട് പൊളിച്ച അത് കോടതിയും പറഞ്ഞിട്ടുണ്ട്, പൊളിച്ചത് അന്യായമായി പോയി എന്ന് കോടതിയും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അന്യായത്തിന്റെ പുറത്ത് ന്യായമെന്ന് പറഞ്ഞിട്ടൊരു സംഭവം ചെയ്യുമ്പോൾ അതിനെ മാനസികമായിട്ട് പോലും എതിർക്കാനുള്ള. എൻ്റെ ഒരു അടുത്ത സുഹൃത്ത് പുള്ളിക്കാരി ഒരു ഇടതുപക്ഷ അനുഭാവിയായിട്ട് ഇടതുപക്ഷത്തിനോടൊപ്പം ചേർന്ന് നിന്ന് വളർന്നവർ വന്ന ആളാണ്. പക്ഷെ അവർ വിശ്വാസിയാണ്, അവിശ്വാസിയൊന്നുമല്ല, വിശ്വാസിയാണ്, നല്ല വിശ്വാസിയാണ്, എൻ്റെ അടുത്ത സുഹൃത്താണ്. അപ്പൊ അടുത്ത സുഹൃത്ത് പോലും ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടാ ഞാൻ എനിക്ക് ഇങ്ങനെ രാമക്ഷേത്രം കാണണമെന്നുണ്ട്. കാരണം ആ രീതിയിലാണ് പ്രചരണം. അവിടെ പോയില്ല എന്തോ മോശമാണ്, അല്ലെ അനുകൂലിച്ചില്ല എന്തോ മോശമാണ് രീതി തന്നെയാണ് പ്രചരണം നടക്കുന്നത്. അങ്ങനെ ഇടതുപക്ഷത്തിനൊപ്പം ചേർന്ന് വന്ന ഒരാൾക്ക് പോലും അവിടെ പോയി കാണണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ആ രീതിയിലുള്ള പ്രചരണം അത് ചെയ്ത് ശരിയാവുന്ന രീതിയിൽ പ്രചരണമാണ് നടക്കുന്നത്. സ്വാഭാവികമായിട്ടും പാവപ്പെട്ടവർ, വലുതായിട്ടൊന്നും ചിന്തിക്കാനില്ലാത്തവർ പോയി പോവും, അതിനൊന്നും തെറ്റു പറയാൻ പറ്റത്തില്ല. കാരണം അങ്ങനെ പഠിപ്പിച്ച് വെച്ചിട്ടുണ്ട് ഈ രാജ്യത്ത്. നാളെ അവർ വിചാരിക്കുന്ന പോലെ തന്നെ അവരുടെ വിചാരധാര പറഞ്ഞിട്ടുള്ള മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കമ്മ്യൂണിസ്റ്റുകളെയൊക്കെ ഇല്ലാതാക്കി കാരണം പോലും അതുപോലും ഞങ്ങൾ ഈ ചെയ്തത് നല്ലതിന് വേണ്ടിയാണ് രീതിയിൽ പ്രചരിപ്പിക്കുന്ന കാര്യമൊന്നും യാതൊരു സംശയവുമില്ല. ആർക്കും ഇവിടെ ഒരു ഗ്യാരണ്ടി ഇല്ല, എന്ത് വേണമെങ്കിലും സംഭവിക്കും. നിങ്ങളുടെ വിയോജിപ്പൊക്കെ ചുരുട്ടിക്കൂട്ടി വെച്ചോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഫാസിസ്റ്റുകൾ ഭയപ്പെടുത്തിയാണ് ഭരിക്കുന്നത്, അവർക്ക് ഭയമായിരിക്കും. ഫാസിസ്റ്റുകൾ ഭയപ്പെടുന്നതുകൊണ്ടാണ് ആളുകളെ ഭയപ്പെടുത്തുന്നത്. ഫാസിസ്റ്റുകൾ എപ്പോഴും ഭീരുക്കളായിരിക്കും. ഭീരുക്കളുടെ അവസാനം ഹിറ്റ്ലറിലും മുസോളിനിയിലും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതും ഫാസിസം അങ്ങനെ അവസാനിക്കത്തുള്ളൂ. എന്തൊക്കെ അടിച്ചമർത്തലുകൾ നടന്നാലും അതിനെതിരെയൊക്കെ ഒരു മുന്നേറ്റം ഉണ്ടാകും. മുല്ലപ്പൂ വിപ്ലവങ്ങളും താമര വിപ്ലവങ്ങളും ഒക്കെ ഉണ്ടായി വരും. അപ്പോൾ നമുക്കെന്തായാലും നല്ലത് നടക്കട്ടെ. ആകാംക്ഷികളായ ആളുകളോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ അങ്ങനെ വിശ്വസിച്ചുള്ളൂ. പക്ഷെ വിയോജിക്കാനുള്ള സാധനത്തെ വിയോജിച്ചുകൊണ്ട് വിയോജിപ്പ് രേഖപ്പെടുത്തുകയാണ്. ചിത്ര ചേച്ചിയോടാണെങ്കിലും മോഹൻലാലിനോടാണെങ്കിലും ദിലീപിനോടാണെങ്കിലും നിങ്ങളോട് ഞാൻ പൂർണ്ണമായിട്ടും വിയോജിക്കുന്നു. നിങ്ങൾ ചരിത്രം അറിയാതെയാണ് കളിക്കുന്നത്. നാളെ നിങ്ങൾ ഈ ചരിത്രത്തോട് കാണിച്ച നീതികേടിന് മാപ്പ് പറയേണ്ടി വരും.